ജീവിതശൈലി രോഗമായ പ്രമേഹം രാജ്യത്ത് വർദ്ധിക്കുന്നതിനിടെ ഇതിനുള്ള ഫലപ്രദമായ മരുന്ന് വിതരണം അവസാനിപ്പിച്ച് നിർമ്മാണ കമ്പനി. ഡെൻമാർക്ക് കമ്പനിയായ നോവ നോർഡിസ്ക് ആണ് ഇന്ത്യക്കുള്ള ഇൻസുലിൻ വിതരണം റദ്ദാക്കിയത്. അടുത്ത ആറു മാസത്തിനകം ഇൻസുലിൻ നിർമ്മാണം പൂർണ്ണമായി അവസാനിപ്പിക്കുമെന്നും കമ്പനി അറിയിച്ചു. വിപണിയിലുള്ള മരുന്ന് തീരുന്നതോടെ പ്രമേഹ രോഗികൾ കടുത്ത പ്രതിസന്ധിയിലേക്ക് വഴുതി വീഴും. ലോകത്ത് ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വില കുറഞ്ഞ ഹ്യൂമൻ ഇൻസുലിൻ നിർമ്മാണം അവസാനിപ്പിക്കാൻ കമ്പനി തീരുമാനിച്ചതോടെയാണ് ഇൻസുലിൻ പ്രതിസന്ധി ഇന്ത്യയെയും പ്രതികൂലമായി ബാധിക്കുക. ഇന്ത്യയിലെ പത്തോളം പ്രമേഹ രോഗികളുടെ സംഘടനാ വിഷയത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ ഇടപെടൽ തേടിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇടത്തരം മധ്യവർഗ രാജ്യങ്ങളായ ഇന്ത്യയിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും വ്യാപകമായി ഉപയോഗിക്കുന്ന മരുന്നാണ് നോവ നോർഡിസ്ക്. വിലക്കുറവും ഫലപ്രദവുമെന്ന് വിദഗ്ധർ കണ്ടെത്തിയ നോവ നോർഡിസ്കിന്റെ അഭാവം രാജ്യത്തെ പ്രമേഹ രോഗികളെ ഗുരുതരമായി ബാധിക്കും. രണ്ടു തരം ഇൻസുലിനാണ് വിപണിയിൽ ഇപ്പോൾ ലഭ്യമാകുന്നത്. കുത്തിവയ്പിലൂടെ നൽകുന്ന ഹ്യൂമൻ ഇൻസുലിനും അനലോഗും. പ്രമേഹ രോഗികൾ സ്വയം ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുകയോ ചെറിയ അളവിൽ ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്യുന്നവരെ ടൈപ്പ് വൺ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ടൈപ്പ് ടു വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിലും ആവശ്യമുള്ളതിനേക്കാൾ കുറഞ്ഞ അളവിലാണ് ഉൽപ്പാദിപ്പിക്കുക. ടൈപ്പ് വൺ വിഭാഗത്തിൽ വരുന്ന രോഗികളാണ് ഇൻസുലിനെ പൂർണ്ണമായി ആശ്രയിക്കുന്നത്. ടൈപ്പ് ടൂവിൽ കുത്തിവെക്കാവുന്ന ഇൻസുലിൻ ആവശ്യമായി വരിക വിരളമാണ്. നോവ നോർഡിസ്ക് ഉൽപ്പാദിപ്പിക്കുന്ന ടൈപ്പ് വൺ മരുന്നിന്റെ നിർമ്മാണമാണ് കമ്പനി അവസാനിപ്പിക്കുന്നത്. ഇത് രാജ്യത്തെ ലക്ഷക്കണക്കിന് പ്രമേഹ രോഗികളെ പ്രതികൂലമായി ബാധിക്കും. ഞങ്ങൾക്ക് ഇത് ഭക്ഷണം, വെള്ളം, വായു എന്നിവ പോലെ വളരെ പ്രധാനപ്പെട്ടതാണെന്നും പ്രമേഹ രോഗിയായ ഡൽഹി സ്വദേശി ഹർഷ് കോഹ്ലി പ്രതികരിച്ചു. ടൈപ്പ് വൺ ഗണത്തിൽപ്പെടുന്നവർക്ക് നോവ നോർഡിസ്ക് വളരെ ഫലപ്രദമായിരുന്നു. നിർമ്മാണം അവസാനിപ്പിക്കാനുള്ള കമ്പനി തീരുമാനം ലക്ഷക്കണക്കിന് രോഗികളെ ബാധിക്കും. വിഷയത്തിൽ ലോകാരോഗ്യ സംഘടനയും കേന്ദ്ര സർക്കാരും ഇടപെടൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമാന ആവശ്യമുന്നയിച്ച് ഡയബറ്റീസ് ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയും രംഗത്ത് വന്നു. നാലായിരത്തി അഞ്ഞൂറ് കോടിയുടെ നോവ നോർഡിസ്ക് മരുന്നാണ് പ്രതിവർഷം ഇന്ത്യൻ വിപണിയിലൂടെ വിറ്റുപോകുന്നത്. വിലക്കുറവും ഫലപ്രദവുമെന്ന് അംഗീകരിക്കപ്പെട്ട ഹ്യൂമൻ ഇൻസുലിൻ ലഭ്യമാകാൻ ആവശ്യമായ ഇടപെടൽ ലോകാരോഗ്യ സംഘടനയും ഇന്ത്യയും നടത്തണമെന്നും foundation president doctor Anoop Mishra പ്രതികരിച്ചു. വിഷയത്തിൽ അന്താരാഷ്ട്ര ആരോഗ്യ ഏജൻസികളുടെയും ഇന്ത്യയുടെയും ഇടപെടലിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ് രാജ്യത്തെ പ്രമേഹ രോഗികൾ.